വൃദ്ധയെ കെട്ടിയിട്ട് 4 പവൻ സ്വർണം കവർന്ന കേസിൽ പ്രതികളെ പൊന്നാനി പോലീസ് പിടികൂടി.
അമ്മല്ലേ ഞാൻ ജിന്നെ ചെന്ന് അമ്മേന്നറിഞ്ഞ് വിളിച്ചു വരുന്ന ആളല്ല നായാച്ചി. അത്രയ്ക്കും ജിന്നായിട്ട് അത്ര പ്രവർത്തിള്ളല്ലേ ഞാൻ അന്നായിട്ട് ജിന്നോട് ഈ വഞ്ചന ചെയ്തില്ലടാ നായേ.
ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു തലവേദനയും കാഴ്ചയ്ക്കൊരു മങ്ങലും ഒക്കെ ആയിരുന്നു. ക്ലാസ് ഉപേക്ഷിച്ചാലോ എന്ന് വരെ ചിന്തിച്ചതാ. അമ്മൂമ്മയാ പറഞ്ഞത്, നിന്റെ കണ്ണിന്റെ പ്രശ്നമാവാം, അഹല്യയിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ. അഹല്യയിലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സയിലൂടെ എന്റെ കണ്ണിന്റെ പ്രോബ്ലം എല്ലാം മാറി.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
പൊന്നാനിയിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സ്ത്രീയെ മർദ്ദിച്ച് കെട്ടിയിട്ട് 3.5 പവൻ സ്വർണം കവർന്ന കേസിൽ പ്രതികൾ പിടിയിൽ. പൊന്നാനി ഓംതൃക്കാവ് സ്വദേശികളായ ദിനീഷ് 33 വയസ്സ്, പ്രീതി 44 വയസ്സ് എന്നിവരാണ് അറസ്റ്റിലായത്. മോഷണം നടന്ന് 24 മണിക്കൂറിനകം പൊന്നാനി പോലീസ് പ്രതികളെ പിടികൂടുകയായിരുന്നു. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് താമസിച്ചിരുന്ന പരേതനായ കുന്തളത്ത് വേണുവിന്റെ ഭാര്യ 65 വയസ്സുകാരി രാധയെയാണ് ആക്രമിച്ച് സ്വർണം കവർന്നത്. ഇന്നലെ പുലർച്ചെ 5 മണിയോടെയായിരുന്നു സംഭവം. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വന്ന മോഷ്ടാവ് രാധയുടെ വായിൽ ടാപ്പ് ഒട്ടിക്കുകയും കൈകാലുകൾ കെട്ടിയിടുകയും ചെയ്ത ശേഷം കാതിലും കഴുത്തിലുമുണ്ടായിരുന്ന രണ്ടു വളയും കമ്മലും മാലയും ഉൾപ്പെടെ 4 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ ആളുകൾ അവശനിലയിൽ കിടക്കുകയായിരുന്ന രാധയെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അങ്ങനെ പരിചയ. ആ, എന്ത് പറഞ്ഞു വന്നതാ?
ഓള് കേറി വന്ന് ചേച്ചി ഇത്തിരി വെള്ളം തരീന്ന് പറഞ്ഞിട്ടാ വന്നത്.
ആ.
പിന്നെ ഞങ്ങൾ ഓളുള്ള വീട്ടുകാരും പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടുകാരും പറഞ്ഞു.
ആ.
അങ്ങനെ ഓള് പോയി. ഓള് പിറ്റേ ദിവസം പോയിട്ട് ചേച്ചി ഞങ്ങൾക്ക് ചെരുപ്പില്ലല്ലോ, എൻ്റെ അമ്മേനെ പോലെയല്ല നിങ്ങൾ പറഞ്ഞ് ഓളിക്കൊരു ചെരുപ്പ് എടുത്തു കൊടുന്നു.
ആ. ആ.
ആ ചെരുപ്പും കൊടുന്ന് ഓള് ഇവിടുന്ന് പോയതാ. പിന്നെ ഓള് ഇവിടെയൊക്കെ നടന്നതിനത്ര ഞാൻ അറിയില്ല, എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല.
അമ്മയെ പോലെ, അമ്മയുടെ പോലെയല്ലേ? അമ്മയുടെ ഇപ്പൊ ആഭരണം ഞാനെടുത്താ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും.
ആ, എൻ്റെ അമ്മേനെ പോലെയാണ് പറഞ്ഞിട്ട് ഓളിക്ക് ചെരുപ്പ് എടുത്തിരുന്നത്.
ആ, അതാണ് വന്നത്.
അപ്പൊ കണ്ടപ്പോ രണ്ട് കക്ഷീനെ എനിക്ക് ഞാൻ കണ്ട കക്ഷിയാണ്.
പോയി.
ഇവിടെ വന്നിട്ടും പരിചയപ്പെട്ട് ആ കക്ഷീനെ എനിക്കറിയാം.
പറയടാ കാര്യങ്ങളെങ്ങനെ പറ.
അവിടെ വന്നിട്ടുണ്ടോ? അവിടെ വന്നിട്ടുണ്ടോ?
ഇവ വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ നിന്ന് പണ്ടെന്ന് പൈസ മേടിച്ചോണ്ടിട്ടുണ്ട്.
നീ എങ്ങനെ വന്ന് പറ. നീ രാവിലെ എത്ര മണിക്കാ പോയത്? 4:30 മണിക്ക് പോയി. അപ്പൊ എന്താ ചെയ്തത്?
ഇവനാണ് എന്നെ മർദ്ദിച്ചൊക്കെ.
അതാ.
മർദ്ദിച്ച ഞാനല്ല അതില്ല.
ആരായാലും വേണ്ട, എനിക്ക് രാത്രിയാണെങ്കിൽ ഇവനാണ് എന്നെ ഇടിച്ച് ഇതാ ഇവിടെയൊക്കെ ഇടിച്ച് മുറിച്ച് എനിക്ക് കാണില്ല.
ഇടിച്ചത് ഞാനല്ല. മുഖത്ത് ഞാൻ ഇടിച്ചിട്ടില്ല.
ഇവരെന്നെ ആകെ പൊതിഞ്ഞ്.
ആ, ഞാൻ ചെയ്ത കാര്യങ്ങള്.
നീ ശരി ശരി, നിക്ക്, നീ കൂടുതൽ സംസാരിക്കണ്ട.
പക്ഷെ എൻ്റെ മോനെ ജിന്നോട് എൻ്റെ അമ്മേനെ പോലത്തെ ഒരു അമ്മയല്ലേ ഞാൻ ജിന്നെ ചെന്ന് അമ്മേന്നറിഞ്ഞ് വിളിച്ചു വരുന്ന ആളല്ല നായാജി.
എങ്ങനെയാ വന്ന പറ.
എത്രയ്ക്കോ ജിന്നായിട്ട് അത്ര പ്രവർത്തിള്ളല്ലേ ഞാൻ അന്നായിട്ട് ജിന്നോട് ഈ വഞ്ചന ചെയ്തില്ലടാ നായേ.
ശരി, നീ
ജിന്നോട് ചെയ്തില്ലടാ. എന്റെ അമ്മയുടെ പ്രായമല്ലോടാ ഞാന്.
ആകട്ടെ.
ചേച്ചി എന്നെ പൈസക്ക് തരീതെന്ന് പറഞ്ഞിട്ട് എനിക്ക് അതേപോലെ കൊണ്ടുവന്ന് എന്നെ ജിന്നെ വഞ്ചിച്ചില്ലേ? എടാ ഇജ്ജാണെന്ന് ഞാൻ അറിഞ്ഞ. അനക്ക് ഫോണിൽ കൂടെ പറയാല്ലേ ചേച്ചിയെ ഞാനാണിത് അനക്ക് എന്നോട് പറയാല്ലേ, എന്റെ വീട്ടിലൊരാളില്ലല്ലോ. എടാ പന്നി നായ ജിന്നെ എന്നോട് എന്താടാ ജിന്നെ കാട്ടിയത്?
വേണ്ട വേണ്ട വേണ്ട, വേണ്ട വേണ്ട, അത് പോട്ടെ. ശരി, അല്ലേ, നിങ്ങൾ ആകട്ടെ.
എന്റെ അമ്മയുടെ പ്രായമല്ലടാ ഞാനുള്ളൂ.
അല്ലേ, നീ വാ. നീ ആദ്യം.
കൊടുക്ക്.
ആ ആ അതെ, എങ്ങനെ ഇങ്ങനെ?
ഇല്ല, ഞാനപ്പോ ആ സൈഡിലായിരുന്നു, ഫ്രണ്ടിലായിരുന്നു.
ആ, നിന്നെ കണ്ട നായ ഒന്നും ചെയ്തില്ല.
പ്രീതേച്ചി ഫസ്റ്റ്. ഇല്ല ഇല്ല.
നീ എവിടെ നിന്നു?
അപ്പൊ നായനെ ബാത്റൂമിൽ അടച്ചു പൂട്ടിയതാ.
അവര് നിക്ക്.
നായനെ ബാത്റൂമിലിട്ട് പൂട്ടിയതായിരുന്നു.
അത് ശരി. അല്ല, നിങ്ങൾ രണ്ടാളും വരുമ്പോ അവര് എവിടെ കിടക്കായിരുന്നു? ഇവിടെ കിടക്കായിരുന്നു, ഉറക്കത്തിലായിരുന്നു.
ആ ആ.
ആ, എന്നിട്ട് എന്ത് ചെയ്തു?
എന്നിട്ട് പതുക്കെ പ്രീതേച്ചി ഇവിടെ വന്നിട്ട് മാസ്കിന്റെ ഒട്ടിച്ചു.
ആ ഏ ആ
മാസ്കിന്റെ ഒട്ടിച്ചു. മാസ്കിന്റെ ഇല്ല ഇല്ല ഇല്ല, സത്യം സത്യം ഇതാണ്.
അതെ, കഥ അങ്ങോട്ടും ഇങ്ങോട്ടും കഥ പറയണ്ട.
ഏ, നിങ്ങൾ ഇന്നലെ കൊറേ ഡയലോഗുകൾ പറഞ്ഞതൊക്കെ അറിയാം.
ചെയ്ത കാര്യങ്ങൾ പറയാം.
ഇല്ലല്ല, ഇത്
അഭിനയമൊക്കെ ഒന്നും ഇവിടെ വേണ്ട,
പോട്ടെ. ആ
സത്യമാണ്, ഇത് സത്യമാണ്, ഇത് സത്യമാണ്.
ചെയ്ത കാര്യങ്ങൾ പറയാം.
ആ
ഫസ്റ്റ് മാസ്കിന്റെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയപ്പോ ഒട്ടുന്നില്ല. അപ്പൊ പ്രീതേച്ചിയാണ് പിന്നെ അല്ല
ആ, നീ ഫസ്റ്റ് ഒട്ടിച്ച് അപ്പൊ
ആ ആ
ഇങ്ങനെ തുറന്നിട്ട് എന്നിട്ടാണ് പ്രീതേച്ചി എടുത്തിട്ട് കറക്റ്റായിട്ട് വായിക്ക് ഒട്ടിച്ചത്.
പറ്റാത്തോണ്ട്.
ആ ഒട്ടിച്ച പാടന്നെ രാത്രി എണീറ്റില്ല.
ആ ആ
ആ
അപ്പൊ ബാക്കി
അപ്പോ
ആ എണീറ്റ പാട് ഞാൻ അങ്ങനെ ഇങ്ങനെ പിടിച്ചു, പുറം കൂട്ടി ഇങ്ങനെ പിടിച്ചു.
ആ ശരി. ആ, എന്നിട്ട്
വാതിലൊക്കെ അടവാ.
പിടിച്ചപ്പോ വള പെട്ടെന്ന് ഊരി.
ആ വള ഊരിയെടുത്തു.
ആ ചെയിൻ ഇങ്ങനെ പൊട്ടിക്കുക ചെയ്തു.
ചെയിനോ പൊട്ടിച്ചു. കാതിലെയോ?
അതിൽ ഊരി.
നിങ്ങൾ ഇത്തിരി നിങ്ങൾ അങ്ങോട്ട് നിന്നോളൂ, ഞാൻ കാര്യങ്ങൾ ചോദിക്കാം. അങ്ങോട്ട് നിന്നോളൂ, അങ്ങോട്ട് നിന്നോളൂ കേട്ടോ. നിങ്ങൾ എവിടെയാ കിടന്നിരുന്നത്?
ഞാൻ ആദ്യം കിടന്നത് അവിടെ.
ആ, ഇത് സംഭവം നടക്കുമ്പോ നിങ്ങൾ എവിടെയാ കിടന്നിരുന്നത്?
അവിടുന്ന് ഞാന് ഇതാ ഇവിടെ ഇവിടെ ഇട്ടിട്ടാണ് എന്നെ കാട്ടിയൊക്കെ.
ഇവിടെ കിടന്നു. ആ ആ ആ ഇവിടെ വന്ന് കിടക്കാൻ കാര്യം എന്താ?
ഇതാ ഇതൊക്കെ ഇതുകൊണ്ടൊക്കെ കാട്ടിയിറങ്ങുന്നത്.
അല്ല, ഇവിടെ വന്ന് കിടക്കാൻ കാര്യം എന്താ?
ചൂടെടുത്തിട്ട് വന്ന് കിടന്ന തറയില്
മറ്റേ തറയിലാ കിടന്നത്? അതാ മറ്റേ തറയിൽ കിടന്നാണ്.
തറയില് തറയില്
ആ, എന്നിട്ട് അത് ഊരിയെടുത്തു.
ആ കിടക്കയില് കിടക്കാൻ വയ്യാച്ച തറയിൽ വന്ന് കിടന്ന
എന്നിട്ട് ടേപ്പ് കൊണ്ട് പിന്നെന്ത് ചെയ്ത്?
പിന്നെ പ്രീതേച്ചി
ഒക്കെ ഊരി എടുത്തിറങ്ങല.
അവര് പറയട്ടെ.
പ്രീതേച്ചി സോഫയിൽ നിന്ന് തോർത്തെടുത്തിട്ട്
ആ, അങ്ങോട്ട് പോയതാണ്. ആ,
തോർത്തെടുത്തിട്ട് കയ്യിൽ തന്ന്. എന്നിട്ട് വായ
തോർത്തെടുത്തിട്ട് എന്ത് ചെയ്തു?
വായ ഇങ്ങനെ പൊത്തി.
പൊത്തി.
ആ
ടേപ്പ് അതിന് മുമ്പ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ലേ വായില്?
ആ പക്ഷെ അത് വേറിട്ടു അത്.
വേറിട്ടു. അപ്പൊ അതുകൊണ്ട് വായ പൊത്തി.
ആ ആ എന്നിട്ടാണ് കമ്മലും ഇതൊക്കെ ഊരിയത്
എന്നിട്ട്
ആര്?
പ്രീതേച്ചി.
ഊരി.
ആ
എന്നിട്ട് എന്ത് ചെയ്തു?
പിന്നെ രാത്രിക്ക് ബോധം പോയപ്പോ
അല്ല, പിന്നെ ടേപ്പ് വേണ്ട, പിന്നെ എന്തെങ്കിലും ചെയ്തോ?
അപ്പൊ ഞാൻ വെള്ളം ചോദിച്ചു.
പിന്നൊന്നും ചെയ്തില്ല.
നോക്കട്ടെ നോക്കട്ടെ. നിങ്ങൾ ആദ്യം ഞങ്ങൾ കേസിന്റെ തെളിവെടുപ്പിലേക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്ന ഭാഗങ്ങളാണ് കേട്ടോ. നിങ്ങളോട് ചോദിച്ച് നിങ്ങളുടെ മൊഴി രേഖപ്പെടുത്തേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാം. ഇത് അവർ ചെയ്ത കൃത്യങ്ങൾ പറയട്ടെ. ആ, എന്നിട്ട്
പിന്നെ രാത്രി ഇവിടെ കിടന്നു.
ഏ?
ബോധമില്ലാത്ത രീതിയിലൂടെ കിടന്നു.
കിടന്നു. അപ്പൊ എന്ത് വിചാരിച്ചു നിങ്ങൾ? ആള് പോയി വിചാരിച്ചോ?
ഇല്ല, ബോധം പോയി എന്ന് വിചാരിച്ചു.
ബോധം പോയി വിചാരിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു?
പ്രീതിച്ച് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് പുറത്തേക്ക് ഞാൻ പോയി.
രണ്ടാൾ ഏത് വഴിക്ക് പോയി?
ഇങ്ങനെ പുറത്ത് കൂടെ വന്ന വഴി തന്നെ, വന്ന വഴി തന്നെ.
ഈ വഴിക്ക് തന്നെ പോയി. ഈ വഴിക്ക് തന്നെ പോയി അല്ലേ?
ആ ആ.
ഇവിടെ വേറെ ഈ ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ. വാ, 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 വാ. അല്ല, അത് ചെയ്യാം. അതെ. കേട്ടോ, നിക്ക്. അതല്ല, നിങ്ങൾ ഇതിന്റെ ഉൾപ്പെടെ നിർത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ? ശരി, ഇനി രണ്ടുപേരും വണ്ടിയിൽ കയറ്റ്. ഏതാ? ഒന്നും പറഞ്ഞില്ലല്ലോ. അങ്ങനെയല്ലല്ലോ, ഞങ്ങൾ തെളിവിലേക്ക് എത്തുന്നത് പറയുന്ന കിട്ടുന്ന പൊട്ടും പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതാണ്. മനസ്സിലായോ?
ഡയമണ്ട് ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.